വൈദ്യുതി മേഖലയിലെ സ്വകാര്യവൽക്കരണത്തിനെതിരെ കരുനാഗപ്പള്ളിയിൽ കുടുംബസംഗമം നടത്തി. K S E B Workers Association C I T യുവിന്റെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം നടത്തിയത്.
വൈദ്യുതി മേഖലയെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് Electricity Board Workers Association C I T യുവിന്റെ നേതൃത്വത്തിൽ വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരണ വിരുദ്ധ കുടുംബസംഗമം നടത്തിയത്. കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ച കുടുംബസംഗമം സി ഐ ടി യു അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിന്റെ ജനങ്ങളുടെ അഭിമാന ബോധത്തെ ചവിട്ടി മെതിക്കുന്ന ഇന്ത്യൻ പാർലമെന്റിൽ ഈ കേരളത്തിന് വേണ്ടി ഒരു അക്ഷരം ഉരിയാടാത്ത പ്രേമചന്ദ്രൻ നരേന്ദ്രമോദിയുടെ ഭക്ഷണം കഴിച്ചപ്പോൾ സായുജ്യമടഞ്ഞ് വരികയാണ്. ഇതാണ് ജനാധിപത്യത്തിന്റെ പ്രശ്നം. മീഡിയ എങ്ങനെയാണ് ഹൈപ്പ് കൊടുക്കുന്നത് ജനവിരുദ്ധന്മാർക്ക്? ദേശദ്രോഹികളും ജനവിരുദ്ധന്മാരുമായ നയങ്ങളെ എങ്ങനെ താലോലിക്കുന്നു? രാജ്യത്തെ കോടാനുകോടി കൃഷിക്കാരും ജനങ്ങളും തൊഴിലാളികളും എങ്ങനെ മാറുന്നു? ഈ ബഡ്ജറ്റിൽ തൊഴിലാളി എന്നൊരു പദമില്ല. ബഡ്ജറ്റിൽ നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ ജോലി എന്നത് ലേബർ കോഡ് വഴി വരികയാണ്. ഇത്ര മണിക്കൂർ നിയമവിധേയമാക്കുകയാണ്. നൂറ്റാണ്ടുകളായി പോരാടി നേടിയ അവകാശത്തെ തകർക്കുന്ന ലേബർ കോഡ് വന്നത് തൊഴിലാളിക്ക് ശവക്കല്ലറ തോണ്ടാനാണ്.
ഡിവിഷൻ പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ സെക്രട്ടറി സന്തോഷ്, ജില്ലാ കോർഡിനേഷൻ കൺവീനർ വി അനിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് കുമാർ, ഡിവിഷൻ ട്രഷറർ സുഭാഷ്, വനിതാ coordination convener Praseetha, division joint secretary Jagdish, magazine convener Premakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.